ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ ഭാരതം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത് എൻ്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്.
രാജ്യത്തെ പ്രമുഖ congress നേതാവായിട്ടുള്ള ശശി തരൂരിനെ കോൺഗ്രസിലെ ഒരു നേതാക്കൾക്കും ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. ശശി തരൂർ കോൺഗ്രസിൽ അധിക കാലം തുടരില്ല എന്ന നിഗമനത്തിലാണ് നേതാക്കളുള്ളത്. അതുമാത്രമല്ല, ശശി തരൂരിനെ നിരീക്ഷിക്കാൻ തന്നെ ഒരു നീക്കം congress നടത്തുന്നുമുണ്ട്. ഒരേ ഒരു റോങ് ചോയ്സ് ഒരാളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ശശി തരൂർ MP. ഐക്യരാഷ്ട്രസഭയിൽ നിന്നും പെൻഷൻ പറ്റിയപ്പോൾ ചേർന്നത് BJPയിലായിരുന്നുവെങ്കിൽ വിദേശകാര്യമന്ത്രിയായി ഇതിനിപ്പോൾ മൂന്നാമത്തെ ടേം ആയേനെ. പക്ഷെ പുള്ളി തെരഞ്ഞെടുത്തത് ഗാന്ധി congress എന്ന കള്ളക്കൂട്ടത്തെയായിരുന്നു. ആ ഒറ്റ കാരണത്താൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വിദേശകാര്യമന്ത്രിമാരിൽ ഒരാൾ ആവേണ്ടയാൾ വെറും ശശിയായി തന്നെ തുടരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മുതിർന്ന congress നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂർ തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര വിവാദങ്ങളുടെ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശശി തരൂരിന്റെ പ്രസ്താവനയെ പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് congress പാർട്ടി വിശേഷിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ശശി തരൂർ ലക്ഷ്മണരേഖ മറികടന്നുവെന്നാണ് congress പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശശി തരൂരിനോട് ചോദിച്ചപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ രാജ്യത്തിനും ലോകത്തിനും മുന്നിൽ തന്റെ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചതായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യം ഒരു പോരാട്ടത്തിലൂടെ കടന്നു പോവുകയാണ് എന്നും അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഭാരതീയൻ എന്ന നിലയിൽ രാജ്യത്തെ ഒരുമയോടെ നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നും ശശി തരൂർ പറയുന്നു.
യുദ്ധത്തിന്റെ വിഷയത്തിൽ ഒരൊറ്റ പാർട്ടി ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഐക്യമോട് നിൽക്കേണ്ട ഈ സർക്കാരിൻ്റെ ഒപ്പം നമ്മളുടെ പട്ടാളക്കാരുടെ ഒപ്പം നമ്മൾ ഒന്നാണെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമക്കാർ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ പാർട്ടിയുടെ വക്താവല്ല. ഇതുവരെ ആ സ്ഥാനമില്ലാത്ത കാരണം ഞാൻ സംസാരിക്കുമ്പോഴേ ഒരു തെറ്റിദ്ധാരണ വേണ്ട. ഞാൻ ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത്, ഒരു ഭാരതീയനായിട്ടാണ് സംസാരിക്കുന്നത്. ഈ വിഷയങ്ങളിൽ വിദേശകാര്യത്തെക്കുറിച്ച് കുറച്ച് അറിയുന്ന കാരണമാണ് ആൾക്കാർ എന്നോട് വന്ന് ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വില പ്രസക്തി ഇല്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ. ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയുമല്ല സംസാരിച്ച്, നമ്മുടെ സർക്കാരിന് വേണ്ടിയിട്ടുമല്ല സംസാരിച്ച്, ഞാൻ എൻ്റെ അഭിപ്രായം ചോദിച്ചതിന് എൻ്റെ അഭിപ്രായം പറഞ്ഞു. അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ ഭാരതം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത് എൻ്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. അഥവാ പിന്നെ നമ്മൾക്ക് സർക്കാരിനോട് ചില ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ 100% പിന്തുണ കൊടുക്കുന്നു. പാർട്ടി ചോദിച്ചോട്ടെ ക്ലാരിഫിക്കേഷൻസ്. സ്പെഷ്യൽ സെഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്പെഷ്യൽ സെഷൻ വരികയാണെങ്കിൽ ചർച്ച നടന്നോട്ടെ. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ ഞാൻ പറഞ്ഞതിൽ വേറെ എന്താ ബുദ്ധിമുട്ട്? എനിക്ക് ട്രംപ് പറഞ്ഞതിൽ ഇഷ്ടമായില്ല, 4-5 പോയിന്റ് അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നില്ല ഭാരതത്തിൽ പറഞ്ഞ് ഞാൻ സ്പഷ്ടമായി പറഞ്ഞു. സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞു, ഇന്റർവ്യൂസിലും പറഞ്ഞു. ഇനി വേറെ എന്താണ് നിങ്ങൾക്ക് വല്ല തർക്കമുണ്ടോ? പറയൂ.
ഒരു ഇന്ത്യക്കാരനായിട്ടാണ് താൻ സംസാരിച്ചത്. മറ്റാർക്കും വേണ്ടി സംസാരിക്കാനായി താൻ ഒരിക്കലും നടിച്ചിട്ടില്ല. താൻ ഒരു പാർട്ടി വക്താവല്ല, താൻ ഒരു സർക്കാർ വക്താവല്ല. താൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. അതിന് തന്നെ വ്യക്തിപരമായി കുറ്റപ്പെടുത്താം, അതിൽ യാതൊരു കുഴപ്പവുമില്ല. തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് താൻ പ്രകടിപ്പിച്ചത് എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും സന്ദേശം ലഭിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, പാർട്ടി തന്നോടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല, താൻ മാധ്യമ റിപ്പോർട്ടുകൾ മാത്രമാണ് നോക്കുന്നത് എന്നാണ് തരൂർ പറഞ്ഞത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിലാണ് congress പ്രവർത്തക സമിതിയുടെ ഒരു യോഗം നടന്നത്. ശശി തരൂരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ സമയത്ത് ശശി തരൂരിന്റെ പ്രസ്താവന ലക്ഷ്മണരേഖയെ മറികടക്കുന്നതായിട്ടാണ് പാർട്ടി വിശേഷിപ്പിച്ചിരുന്നു എന്നും ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രസ്താവനയാണ് എന്നും congress പാർട്ടിയുടേതല്ല എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് തരൂരിനോട് ചോദിച്ചപ്പോൾ താൻ congress വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും എന്നാൽ തന്റെ മുന്നിൽ അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുമാണ് ശശി തരൂർ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ ശശി തരൂർ വിവിധ ചാനലുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഇന്ത്യയുടെ ഭാഗം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ congress ആണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തു. നരേന്ദ്രമോദി സർക്കാരിന്റെയും അദ്ദേഹത്തിന്റെ നീക്കങ്ങളെയും പ്രശംസിച്ച തരൂര് ഇനി കോൺഗ്രസിൽ തുടരില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം BJPയിൽ ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. BJPയിൽ ചേരുകയാണ് എങ്കിൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണ് എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട.